പാകിസ്ഥാന്റെ മിലിറ്ററി ചീഫ് അസിം മുനീറിനും അതുപോലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെറീഫിനുമെതിരെ ശക്തമായ രീതിയിലുള്ള ജനരോഷം പാകിസ്ഥാനിൽ ആളിക്കത്തുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ടൊരു കാരണം അതിന്റെ പുറകിലുണ്ട്. അതായത് ഇന്ത്യ അമേരിക്കയും തമ്മിൽ നല്ല ടേംസിലായിരിക്കുന്ന സമയത്താണല്ലോ ഈ ഓപ്പറേഷൻ സിന്ദൂർ സംഭവിക്കുന്നത്. ഒടുവിൽ പാകിസ്ഥാന് ട്രംപിന്റെ സഹായം തേടേണ്ടി വരികയും trump പതിവ് രീതിയിൽ ഞാൻ യുദ്ധം നിർത്തിയെന്ന് പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. india അത് നിഷേധിച്ചു. അങ്ങനെയാണ് ആ ഒരു സമയത്താണ് ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഒരു അകൽച്ച വരുന്നതും ഈ ഗ്യാപ്പിൽ കയറി ഗോളടിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതും. അപ്പൊ അസീം മുനീറും നമ്മുടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അമേരിക്കയെ എങ്ങനെയൊക്കെ സുഖിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അവര് സോപ്പിടാൻ തുടങ്ങി. പാകിസ്ഥാന്റെ പത്രങ്ങളെല്ലാം നിരന്തരമായിട്ട് trump ഇടപെട്ടുകൊണ്ടാണ് യുദ്ധം നിർത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ എഴുതാൻ തുടങ്ങി. നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ട്, സമാധാനത്തിലുള്ള നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ട് ട്രംപിനെ പാകിസ്ഥാൻ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഗാസയിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു. പട്ടാളത്തെ അയക്കാമെന്ന് വരെ സമ്മതിക്കുന്നു. അതിനു വേണ്ടിയിട്ട് രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഈജിപ്തിലോ മറ്റോ ഒത്തുകൂടിയപ്പോ അവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോയി നിന്ന് ട്രംപിന്റെ മാഹാത്മ്യങ്ങൾ വാഴ്ത്തി പാടുന്നു. പലതവണയാണ് അസിം മുനീറും പാകിസ്ഥാൻ പ്രധാനമന്ത്രി അമേരിക്കയിൽ കയറി ഇറങ്ങിയത്. പോകുമ്പോഴൊക്കെ ഒരു പെട്ടിയിൽ കുറെ റെയർ എർത്ത് മിനറൽസും കൊണ്ടാണ് പോയത്. ട്രംപിനെ കൊണ്ടുപോയി ഇതെല്ലാം കാണിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്ത് ഇത് ഇഷ്ടം പോലെ ഉണ്ട്, അമേരിക്ക വന്ന് ഖനനം ചെയ്തെടുത്തോളൂ, ഞങ്ങൾ കൂടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ സുഖിപ്പിക്കാമോ അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇന്ത്യയുടെ മേൽ 50% താരിഫ് നിൽക്കുന്നു, പാകിസ്ഥാന്റെ മേലുള്ള താരിഫ് 19% കുറച്ചു വയ്ക്കുന്നു. എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശിനും 20% എങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ ഏറ്റവും ഉയർന്ന താരിഫ് നിൽക്കുന്ന സമയത്തും ഇന്ത്യ US-നോട് ഫൈറ്റ് ചെയ്യാണ്. അപ്പൊ ഇത് പാകിസ്ഥാനിലെ ജനങ്ങൾ, വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇത് നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇമ്രാൻഖാന്റെ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിക്കും ഇന്ത്യയെ പോലെ ഒന്ന് സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസിയൊക്കെ വേണം, എന്നും ഇങ്ങനെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല എന്നൊരു തോന്നൽ ഇമ്രാൻഖാനും അയാളുടെ പൊളിറ്റിക്കൽ പാർട്ടിക്കും വളരെ മുമ്പ് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്ന സമയത്തും അല്ലെങ്കിൽ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്ന സമയത്തുള്ള ഇന്ത്യയുടെ ഫോറിൻ പോളിസിയൊക്കെ നിരവധി തവണ പ്രശംസിച്ചുകൊണ്ട് ഇമ്രാൻഖാൻ അടക്കം മുമ്പോട്ട് വന്നിട്ട് പോലുമുണ്ട്. പക്ഷേ പാകിസ്ഥാനെ കൊണ്ട് അതിന് കഴിയില്ല. ഇന്ത്യയെ പോലെ ഒരു ഫോറിൻ പോളിസി പാകിസ്ഥാനെ കൊണ്ടെന്നല്ല, ഈവൻ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളായിട്ടുള്ള ജപ്പാനും ജർമ്മനിക്കും ഫ്രാൻസിനും ബ്രിട്ടനും പോലും കഴിയുന്നില്ല. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഇന്ത്യ അമേരിക്ക 50% താരിഫ് ചുമത്തിയിട്ട് നരേന്ദ്രമോദി ട്രംപിനെ വിളിക്കുന്നില്ല, ഇന്ത്യ റിക്വസ്റ്റ് ചെയ്യുന്നില്ല, ഇന്ത്യ ഫൈറ്റ് ചെയ്യാണ്, മറ്റു വഴികൾ കണ്ടെത്തുകയാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യ അങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോവാ. ഇങ്ങനെയൊക്കെ ഇന്ത്യ നിന്നു. നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ട് ട്രംപിന്റെ പേര് പറഞ്ഞില്ല, അല്ലെങ്കിൽ റെയർ എർത്ത് മിനറൽസ് പാകിസ്ഥാൻ ഉള്ളതിന്റെ പല മടങ്ങ് ഇന്ത്യയിലുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ അപൂർവ ധാതുക്കളുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ 5-ൽ 1 രാജ്യം ഇന്ത്യയാണ്. പാകിസ്ഥാനൊക്കെ വളരെ പുറകിലാണ്. അപ്പൊ ഇന്ത്യക്ക് വേണമെങ്കിൽ ഇതൊക്കെ അമേരിക്കയ്ക്ക് ഓഫർ ചെയ്യാം. ഇപ്പൊ എണ്ണ നമുക്കറിയാം, ക്രൂഡ് ഓയിൽ നിക്ഷേപം ഇന്ത്യയിലുണ്ട്, ഇന്ത്യക്ക് ഓഫർ ചെയ്യാം. ഇന്ത്യ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇന്ത്യ ഇന്ത്യയുടെ കാര്യം നോക്കി പോകുന്നു. ഈ സമയത്ത് ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ട് കരാർ ഒപ്പിടുന്നു. ഇന്ത്യ വേറൊരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് കാണുമ്പോൾ പാകിസ്ഥാനിൽ വിവരം വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് ഇതെന്താ ഇന്ത്യ ഇങ്ങനെ എന്നൊരു സാധനം അവരുടെ മനസ്സിലുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ trump നരേന്ദ്രമോദിയെ വിളിച്ച് സംസാരിക്കുന്നു. പ്രൈം മിനിസ്റ്റർ modi യുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, അദ്ദേഹം മഹാനായിട്ടുള്ള ഒരു ലീഡറാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള trump ഇന്റെ ഒരു പോസ്റ്റ് വരുന്നു. ഇതിന് പിന്നാലെ india 18% താരിഫാക്കി, ഇന്ത്യയുടെ താരിഫ് അമേരിക്ക കുറച്ചു എന്നതിനെ india ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുന്നു. പാകിസ്ഥാനിൽ വെടിപൊട്ടിയില്ലേ? പാകിസ്ഥാനിലെ ജനങ്ങളിപ്പോ അസിം മുനീറിനെയും പാക് പ്രധാനമന്ത്രിയെയും എയറിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം india ഒരു അക്ഷരം മിണ്ടാതെ, india നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്യാതെ, റെയർ എർത്ത് മിനറൽസ് കൊണ്ടു കൊടുക്കാതെ india എങ്ങനെയാണ് ഇത് നേടിയത്? കാരണം ഇത്രയൊക്കെ ഓഫർ ചെയ്ത പാകിസ്ഥാന് 19% നികുതി, ഇന്ത്യക്കാകട്ടെ 18% നികുതിയേ ഉള്ളൂ. india അമേരിക്കയെ എതിർത്ത് നിന്ന രാജ്യമാണ്. അമേരിക്കയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തു, അമേരിക്ക പറഞ്ഞത് അനുസരിച്ചില്ല, india ഇന്ത്യയുടേതായ രീതിയിലാണ് മുന്നോട്ട് പോയത്. ആ ഇന്ത്യക്ക് 18% നികുതി, ഇതെങ്ങനെയാണ്? അപ്പൊ ഇന്ത്യൻ ഫോറിൻ പോളിസി ഒരുപാട് ശക്തമാണെന്നും ഡിഫറൻ്റ് ആണെന്നും പാകിസ്ഥാനെ അമേരിക്ക വെറും ഒരു ഡോഗിനെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നും പറയുന്നത് ഇന്ത്യക്കാരല്ല, പാകിസ്ഥാനികൾ തന്നെ X.com-നകത്തും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വളരെ വൈകാരികമായിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്ന സമയത്ത് india ഒരു സ്വതന്ത്ര പരമാധികാരം നിലനിർത്തിക്കൊണ്ട് ആ ഒരു ഫോറിൻ പോളിസിയാണ് india ഫോളോ ചെയ്തത് എന്നാണ് അവിടെ പാകിസ്ഥാനിലെ PTI leaders അടക്കം പറയുന്നത്. അതായത് ഇത് പാകിസ്ഥാന് വലിയൊരു തിരിച്ചടിയായിട്ടാണ് പൊതുവെ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഒരു രാജ്യം സ്വതന്ത്രമായൊരു ഫോറിൻ പോളിസി ഫോളോ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായിട്ട് പ്രസിഡന്റ് trump സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം എന്നിട്ട് ആ സംസാരിച്ചതിന് ശേഷം ഒരു പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചു സോഷ്യൽ മീഡിയയിൽ. സോ അതിനകത്ത് വളരെ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു പോസ്റ്റും പ്രൈം മിനിസ്റ്റർ modi യുമായിട്ടുള്ള ഒരു സംസാരത്തിന് ശേഷമുള്ള പോസ്റ്റും നമ്മൾ പരിശോധിച്ചാൽ തന്നെ US modi യുമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടും ഷിയുമായിട്ടും ചൈനയുമായിട്ടും എങ്ങനെയാണ് US deal ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രസിഡന്റ് trump ഈ രണ്ട് രാജ്യങ്ങളെയും എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിന് നമുക്കൊരു ഏകദേശ ധാരണ കിട്ടും. അത് ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ india US കാണുന്നത് അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ഒരു സൗഹൃദത്തെ US വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഈ trump നരേന്ദ്രമോദിയുമായിട്ട് സംസാരിച്ച സമയത്ത് അതിനുശേഷം ഇട്ട പോസ്റ്റിനകത്ത് ഉപയോഗിച്ച ചില വാചകങ്ങളുണ്ട്. One of my greatest friends, powerful and respected leader, ഇതെല്ലാം modi യെക്കുറിച്ച് പറഞ്ഞതാണ്. Out of friendship and respect for Prime Minister Modi, as per his interest, our amazing relationship, Modi and I are two people that get things done. അതായത് ശരിക്കും trump നരേന്ദ്രമോദി അദ്ദേഹത്തോട് ഉപമിച്ചുകൊണ്ട് ഒരു തുല്യമായ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു സൗഹൃദം അതിനകത്ത് കാണാൻ പറ്റും. വളരെ പേഴ്സണലാണ്, ഇമോഷൻ വളരെ ഹെവിയാണ്. ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇവിടെ trump സംസാരിക്കുന്നത്. അതായത് ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തു എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്, രാജ്യത്തെ മാത്രമല്ല. ഇവിടെ പേഴ്സണൽ ട്രസ്റ്റും മ്യൂച്വൽ ഡിസിഷൻ മേക്കിങ്ങും കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ട്രംപും അതുപോലെ അമേരിക്കയും ഇന്ത്യയും മോദിയും ട്രീറ്റ് ചെയ്യുന്നത് ഒരു അടുത്ത സുഹൃത്തായിട്ടാണ്. അതേസമയം ഒരു റെസ്പെക്റ്റഡ് ഈക്വൽ ആയിട്ടാണ്, തുല്യതയോടെ ബഹുമാനത്തോടെയാണ് ഡീൽ ചെയ്യുന്നത്. മോദിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ മോദിയുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് trump പറയുമ്പോൾ പ്രസിഡന്റ് ട്രംപിന്റെയും യുഎസിന്റെയും ഡിസിഷനെ നരേന്ദ്രമോദിയുടെ റിക്വസ്റ്റ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത്രയും സ്വാധീനം അല്ലെങ്കിൽ അത്രയും അടുത്ത ബന്ധം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട് എന്ന് ഈ വാചകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായിട്ടുള്ള ഒരു ഡിസ്കഷനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ എക്സലന്റ് ടെലിഫോൺ കോൺവെർസേഷൻ, പ്രധാനമായിട്ടുള്ള കീ ലാംഗ്വേജസ് അതിനകത്ത് യൂസ് ചെയ്തതാണ്. അതായത് excellent telephone conversation, very positive, extremely good relationship, important to keep it that way, many subjects were discussed. ഇതൊക്കെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കീ പോയിന്റ്സ് എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും പറയാം ഇതൊരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഇതിനകത്തൊരു ഫോർമൽ ഒരു പോസ്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇതിനെ. ശരിക്കും ഇതൊരു കൗണ്ടർ പാർട്ടിനോടുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ഒരു നോർമൽ ഒരു കോൺവെർസേഷൻ മാത്രമാണ്. ഒരു അത്യാവശ്യമുള്ള ഒരു പാർട്ട്ണർ എന്നതിനപ്പുറം ഇന്ത്യയുമായിട്ടുള്ളതുപോലെ ഒരു ഊഷ്മളമായ ബന്ധം ചൈനയുമായിട്ട് കാണാൻ കഴിയില്ല. അപ്പൊ അത് വളരെ പ്രധാനമാണ്. ഇപ്പൊ നേതാക്കൾ ഉപയോഗിക്കുന്ന വാചകങ്ങൾ, വാക്കുകൾ, എനിക്ക് ഭയങ്കര ബഹുമതി തോന്നുകയാണ് പ്രൈം മിനിസ്റ്റർ മോദിയുമായിട്ട് സംസാരിച്ചതിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരിക്കും മോദിയെക്കുറിച്ച് ട്രംപിന്റെ പോസ്റ്റ് തുടങ്ങുന്നതെങ്കിൽ, ഇവിടെ തിരിച്ച് ഷി ജിൻപിങ്ങിന്റെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ല. ഷി ജിൻപിങ്ങിന്റെ കാര്യം വരുമ്പോൾ ഡയറക്റ്റ്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ അതാ സംസാരിച്ചത്. സാധാരണ trump സംസാരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഡയറക്റ്റ് അങ്ങ് കാര്യം പറഞ്ഞു പോകാറാണ് പതിവ്. ട്രംപിന് അത്രയും താല്പര്യമുള്ള അല്ലെങ്കിൽ അത്രയും വേണ്ട വ്യക്തികൾ ഉണ്ടെങ്കിൽ മാത്രമാണ് trump അവിടെ ഒരു ഫോർമാലിറ്റിക്ക് പകരം ഭയങ്കര സൗഹൃദം കാണിക്കുന്നത്. I have just completed an excellent telephone conversation with President Xi എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ട്രംപിന്റെ ചൈനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റിനകത്ത് പറയുന്നത്. അതേ സമയത്ത് മോദിയുമായിട്ടുള്ള സംഭാഷണത്തിനകത്ത് trump ഉപയോഗിച്ചത് it was an honour to speak with Prime Minister Modi of India, he is one of my greatest friends and a powerful and respected leader. ഇങ്ങനെയുള്ള വാചകങ്ങളാണ് മോദിയെക്കുറിച്ച് trump use ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് trump ഷി ജിൻപിങ്ങിനെയും മോദിയെയും കാണുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ട്രംപിന് മോദിയോട് വലിയ ബഹുമാനമുണ്ട്. ബഹുമാനം ഉണ്ടെന്ന് മാത്രമല്ല, modi ഒരു പവർഫുൾ ലീഡർ ആണെന്ന് trump അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല ഒരു സൗഹൃദവുമുണ്ട് ഇതിനകത്ത്. എന്നാൽ നമ്മുടെ ഷി ജിൻപിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഷി ജിൻപിങ് അമേരിക്കയുടെ ഒരു എതിരാളി എന്ന രീതിയിൽ മാത്രമാണ് അമേരിക്ക കാണുന്നത്. അമേരിക്കയ്ക്കും ട്രംപിനും ഷി ജിൻപിങ്ങിനോട് ബഹുമാനമില്ല എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് അമേരിക്ക ചൈനയെയും ഷി ജിൻപിങ്ങിനെയും കാണുന്നത് ഒരു എതിരാളിയായിട്ടാണ്, എന്നാൽ സഹകരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു പങ്കാളിയുമായിട്ടാണ്. ഇവിടെയാണ് അതിനകത്തുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ നേതാക്കൾ തമ്മിലുള്ള വാക്കുകൾ, അവരുപയോഗിക്കുന്ന വാക്കുകൾ, വാചകങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനമാണ്. വളരെ മോശം അവസ്ഥയിലായിരുന്നു ഒരു ഘട്ടത്തിൽ ഇന്ത്യ അമേരിക്ക റിലേഷൻ. അപ്പോഴും നരേന്ദ്രമോദി എൻ്റെ ഒരു സുഹൃത്താണ്, ഒരു ഗ്രേറ്റ് ലീഡറാണ്, ഇത് നിരന്തരമായിട്ട് trump പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടേയിരുന്നിട്ടുണ്ട്. ഷീ ജിൻപിങ്ങിനോട് വ്യക്തിപരമായി ട്രംപിന് വലിയ ബഹുമാനമൊന്നുമില്ല, നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ ചൈനയോടുണ്ട്, ചൈനീസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഷീ ജിൻപിങ്ങിനോടുമുണ്ട്. പക്ഷെ ഒരു ലീഡർ എന്ന നിലയിൽ ഷീ ജിൻപിങ്ങിനോട് ട്രംപിന് അങ്ങനെ മതിപ്പൊന്നുമില്ല. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ട്രംപിന് കുറച്ച് അങ്ങനെ ഒരു മതിപ്പ് തോന്നിയിട്ടുള്ള രണ്ടേ രണ്ട് ലീഡേഴ്സാണ് ലോകത്തുള്ളത്. ഒന്ന് പ്രൈം മിനിസ്റ്റർ modi, രണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇതില് ഒരുപക്ഷെ മോദിയേക്കാൾ കൂടുതൽ കുറച്ചും കൂടി ബഹുമാനം ട്രംപിന് പുടിനോട് ഉള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ പുടിൻ കഴിഞ്ഞാൽ പ്രസിഡന്റ് trump ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഒരാള് നരേന്ദ്രമോദിയാണെന്നും തോന്നിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ അടുത്ത് ബഹുമാനം മാത്രമല്ല, അതിലുപരിയായിട്ട് ഒരു സൗഹൃദം കൂടിയുണ്ട്. ആ ഒരു സൗഹൃദം ഈ പറയുന്ന ഷി ജിൻപിങ്ങും ട്രംപും തമ്മിലില്ല, ഷി ജിൻപിങ്ങും പുടിനും തമ്മിലുമില്ല. സോ ഇതാണ് നമുക്ക് ഇതിനകത്ത് വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. സോ ഇവിടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ ഡീല് ഫിനിഷ് ചെയ്യുന്നു. അപ്പോ ഇത് ഒരു വശത്ത് പാകിസ്ഥാനാണ് ഇതിൽ പെട്ടുപോയത്. വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാവുമെന്ന് പറഞ്ഞ് ഇടയിൽക്കാർ കളിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ മറ്റേ ബർഗറിന്റെ അകത്തിരിക്കുന്ന ചിക്കൻ പീസിന്റെ അവസ്ഥയാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഇടയക്കറി കളിക്കാൻ നോക്കിയിട്ട് അതിന്റെ ഇടയിൽ പെട്ട് ഞെരിഞ്ഞമർന്നിരിക്കുകയാണ്. സോ പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി കൂടിയാണ് ഈ അടുത്തിടെ നടന്ന ഈ സംഭവങ്ങളെല്ലാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.